Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി KS പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റവും വർദ്ധിച്ച ജീവിത ചെലവും കൂടി വരുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ മേൽ അധിക ഭാരം കയറ്റിവെച്ച് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പായിപ്ര കവലയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി KS പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനകീയമായ പ്രതിഷേധങ്ങളെ കൊണ്ട് ഈ നയം തിരുത്തിയില്ല എങ്കിൽ, ഇടതുപക്ഷ സർക്കാരിന്റെ ഈ ജനവിരുദ്ധ നയത്തെ തിരുത്തിയില്ല എങ്കിൽ, ഇനിയും നമ്മുടെ ജീവിത ചെലവുകൾ വർദ്ധിക്കുകയും നമ്മൾ ഇനിയും മുണ്ടുമുറുക്കി ഉടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നിസ്സാരമായ വരുമാനത്തിലൂടെ ജീവിതം വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് കടന്നു പോകുമ്പോൾ നമുക്ക് ചികിത്സയ്ക്കും വസ്ത്രത്തിനും ഭക്ഷണത്തിനും പാർപ്പിടത്തിനുമൊക്കെ വലിയ വിലകൾ ഈടാക്കുന്ന അല്ലെങ്കിൽ വലിയ തുകകൾ ചിലവാക്കുന്ന ഈ കേരളീയ സംസ്ഥാനത്ത് ആ ചിലവുള്ള, അത്രയേറെ വലിയ ചിലവ് വഹിക്കുന്ന, ചിലവ് പേറേണ്ടി വരുന്ന ഓരോ കുടുംബത്തിലേക്കും വൈദ്യുതി ചാർജ് വർധനവിലൂടെ ഒരു വലിയ ഇടിത്തീ പോലെയുള്ള തീരുമാനമാണ് ഇന്ന് വന്നെത്തി നിൽക്കുന്നത്.
വെൽഫെയർ പാർട്ടി മണ്ഡലം സെക്രട്ടറി അൻവർ TU, Nasar Hameed, Haris Muhammad, Isa PE, Siraj Painayil, Abdul Samad Payipra, Ibrahim Shibili, Ismail Attayam, Naseer, KS Shukkur, Basheer, Muhiyuddin തുടങ്ങിയവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.